നമസ്കാരം. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്നും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഫോളോവർ ആകാത്തവർ ഒന്ന് ഫോളോവർ ആകണമെന്നും എനിക്ക് താല്പര്യമുണ്ട്. കാരണം ഇനി എൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് കാണണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയോ വീഡിയോ കാണാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുകയോ അല്ലെങ്കിൽ ഫോളോവർ ആവുകയോ ചെയ്താൽ എൻ്റെ തുടർന്ന് വരുന്ന എല്ലാ പ്രോഗ്രാമുകളും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം 2026 പുതുവർഷഫലമാണ്. 2026 പുതുവർഷഫലം. അതിൽ മകം നക്ഷത്രത്തെ പറ്റിയാണ് ഞാൻ ഇവിടെ സവിസ്തരം മകം നക്ഷത്രക്കാർക്ക് എന്തൊക്കെയാണ് ഉണ്ടാകാൻ പോകുന്നത്, എന്തൊക്കെ നേട്ടങ്ങളുണ്ടാവും, അല്ലെങ്കിൽ എന്തൊക്കെ കോട്ടങ്ങളുണ്ടാവും, അങ്ങനെയുള്ള ഒരു മൊത്തമായിട്ടുള്ള ഒരു സവിസ്തരമായിട്ടുള്ള ഒരു വിശദീകരിച്ച നല്ലൊരു വീഡിയോ ആണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്നത് ഈ മകം നക്ഷത്രക്കാരെ പറ്റി. ഈ വർഷം ഞാൻ എല്ലാ വർഷവും പുതുവർഷത്തെ വീഡിയോ ഇടാറുണ്ട്. അതേപോലെ ഈ വർഷവും ഇടേ. പിന്നെ പുതുവർഷ വീഡിയോ മാത്രമല്ല, ഞാൻ മാസഫലം ഇടാറുണ്ട്, വാരഫലം ഇടാറുണ്ട്, അതുകൂടാതെ പൊതുകാര്യങ്ങളുടെ ഇത് ഇടാറുണ്ട്. എല്ലാ ദിവസങ്ങളിലും വൈകിട്ട് 5 മണിക്ക് എൻ്റെ വീഡിയോ വരാറുണ്ട്. അപ്പം പലരും ആ വീഡിയോ കണ്ടിട്ട് എന്നെ വിളിക്കാറുണ്ട്, കമൻറ്റുകൾ ഇടാറുണ്ട്, അഭിപ്രായങ്ങൾ പറയാറുണ്ട്. അപ്പം നിങ്ങളുടെ ആ സഹകരണമാണ് എൻ്റെ ചാനൽ ഇത്ര വരെയും മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നെ സാധിച്ചത്. തീർച്ചയായിട്ടും മേലിലും നിങ്ങളുടെ സഹകരണം ഉണ്ടാകണമെന്നുള്ള ഒരു വിശ്വാസം ഉണ്ടാവുമെന്നുള്ള വിശ്വാസത്തോടെ ഞാൻ എൻ്റെ വീഡിയോയിലേക്ക് കടക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾ ആദ്യ അവസാനം വരെ ഒന്ന് കാണണമെന്നുള്ള ഒരു അഭ്യർത്ഥനയുണ്ട്. ഈ വീഡിയോ പ്രത്യേകിച്ച് മകൻ നക്ഷത്രക്കാർ ഈ വീഡിയോ, കാരണം വെച്ചാൽ മിക്കവരും വീഡിയോ കാണുമ്പോൾ ഒത്തിരി ലെങ്ത് കൂടിയ വീഡിയോ ആണെങ്കിൽ അത് ഉടനെ തന്നെ ഇങ്ങനെ ഓടിച്ചോടിച്ച് കുറേശ്ശെ കുറേശ്ശെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ കേൾക്കും. അങ്ങനെ കേട്ടാൽ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ മുഴുവനും നിങ്ങൾക്ക് മനസ്സിലാകില്ല. കാരണം ഇത് ജനുവരി 2026 ജനുവരി മുതൽ 2026 ഡിസംബർ വരെ മകം നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ഒരു വർഷഫലമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പൊ അത് സവിസ്തരം വിശദീകരിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്. അപ്പൊ ചിലവർക്ക് ഇങ്ങനെ കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കുന്ന ഇഷ്ടമല്ല, പക്ഷെ ചിലവർക്ക് അത് വിശദീകരിക്കുന്ന ഇഷ്ടമാണ്. അപ്പൊ ആ ചിലവർക്ക് എന്നാലേ അത് മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് കൂടുതൽ കാര്യങ്ങൾ വിശദീകരിച്ച് ഇവിടെ കാര്യങ്ങൾ പറയുന്നത്. ചിലവര് പറയും ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് ഇത് തന്നെ പറയുന്നുണ്ടല്ല. അങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞാൽ മാത്രമേ ചിലവർക്ക് അത് ഉൾക്കൊള്ളാൻ സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ വിശദീകരിച്ച് പറയുന്നത്. അപ്പോൾ നമ്മൾ കൂടുതൽ കാര്യത്തിലേക്ക് മറ്റു കാര്യങ്ങൾ പറയുന്നില്ല. 2026 പുതുവർഷത്തിൽ ഗ്രഹങ്ങളുടെ സ്വാധീനത്താൽ ഓരോ നക്ഷത്ര ജാതകനും ഉണ്ടാകുന്ന ഗോചരഫലമാണ് ഞാൻ പറയുന്നത്. അതായത് ഓരോ നക്ഷത്ര ഗ്രഹങ്ങളും, അതായത് ഈ ഗോചരഫലമായിട്ട് 4 ഗ്രഹങ്ങളാണ് പ്രത്യേകിച്ച് ഗോചരഫലം കൂടുതൽ തരുന്നത്. അതായത് വ്യാഴം, ശനി, രാഹു, കേതു, ഈ 4 ഗ്രഹങ്ങൾ. ഈ 4 ഗ്രഹങ്ങൾ ഒരു ജാതകന്റെ അല്ലെങ്കിൽ ഒരു നക്ഷത്രക്കാരനെ ഏതെല്ലാം സ്ഥാനങ്ങളിൽ നിന്ന് ഈ 4 ഗ്രഹങ്ങളും സ്വാധീനിക്കുന്നുവോ ആ സ്വാധീനത്തിന്റെ ഫലമാണ് ഗോചരഫലമായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത്. മറ്റ് ഗ്രഹങ്ങളുടെ ഗോചരഫലവും കിട്ടും, എന്നാലും ഏറ്റവും കൂടുതൽ ഈ 4 ഗ്രഹങ്ങളുടെ ഗോചരഫലമാണ് നിങ്ങളെ സ്വാധീനിക്കുന്നത്. അത് ഒരു വർഷമാണെങ്കിലും ഒരു മാസമാണെങ്കിലും ഒരു ആഴ്ചയാണെങ്കിലും അല്ലെങ്കിൽ ഒരു ദിവസമാണെങ്കിലും അതിൻ്റെതായ ഫലങ്ങൾ ഈ 4 ഗ്രഹങ്ങളിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പൊ പ്രധാനമായിട്ട് വ്യാഴവും ശനിയും രാഹുവും കേതുവാണ് നമ്മളുടെ മുന്നിലുള്ളത്. അപ്പൊ അവരുടെ നിൽപ്പനുസരിച്ചുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ സവിസ്തരം വിസ്തരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് ഈ മകൻ നക്ഷത്രക്കാർക്ക്, അപ്പൊ മകം നക്ഷത്രത്തിന്റെ 2026 പൊതുഫലം, അതിൽ ഈ മകം നക്ഷത്രക്കാർക്ക് ഇവർക്ക് വ്യാഴം 11-ലും 2026 ജൂൺ 2-ന് ശേഷം വ്യാഴം 12-ലും വരുന്ന ഒരു സമയമാണ്. അപ്പൊ 11 എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ശുഭസ്ഥാനമാണ്, വരവിന്റെ സ്ഥാനമാണ്. അപ്പൊ വരവിന്റെ സ്ഥാനത്ത് വേടം, അതായത് ജൂൺ വരെ, ജൂൺ 2-ാം തീയതി മാറുള്ളൂ വേടം, പിന്നെ അവിടെ നിന്ന് മാറുള്ളൂ. അപ്പൊ ജൂൺ 2 വരെയും ഈ വേഴം ഇവർക്ക് 11-ൽ നിൽക്കുകയാണ്, നല്ല സ്ഥാനത്ത് നിൽക്കുകയാണ് ആർക്ക്? ഈ മകനക്ഷത്രക്കാർ. അപ്പോ മകൻ നക്ഷത്രക്കാരെ സംബന്ധിച്ച് സർവേശ്വര ഗ്രഹം നല്ല ഭാവത്തിൽ വന്ന് നിൽക്കുകയാണ്.
വേഴം സർവേശ്വര ഗ്രഹമാണ്. വേഴം പ്രസാദിച്ചാൽ മറ്റ് ഗ്രഹങ്ങളും പ്രസാദിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ അതനുസരിച്ച് എല്ലാ ഗ്രഹങ്ങളിലും സ്വാധീനം ചെലുത്താൻ വേഴത്തിനൊരു പ്രത്യേക കഴിവുണ്ട്. അപ്പൊ അതുകൊണ്ട് വേഴം 11-ൽ നിൽക്കുന്ന സമയത്തൊക്കെ ഈ മകം നക്ഷത്രക്കാർക്ക് 2026 വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാവുന്ന ഒരു വർഷമാണ്. അതുകൂടാതെ ജൂൺ 26 2026 ജൂൺ 2-ന് ശേഷം വേഴം 12-ലാണ് വരുന്നത്. 12 എന്ന് പറഞ്ഞാൽ അത്ര അത് നല്ല സ്ഥാനമല്ല, അത് ചെലവ് കൂടും, പാപസ്ഥാനവും കൂടിയാണ്. അപ്പൊ അതിന്റെ ദോഷം ഉണ്ടാവും. അതുകൂടാതെ ശനി 8-ലും രാഹു 7-ലും കേതു ജന്മരാശിയിലും നിൽക്കുന്ന ഒരു സമയവും കൂടിയാണ്. അപ്പൊ ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ചില ദോഷാനുഭവങ്ങൾ ഉണ്ടാവുമെങ്കിലും വേഴത്തിനെ കൊണ്ട് അതെല്ലാം മറികടന്നു പോകാനായിട്ട് ഇവർക്ക് സാധിക്കും. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ നക്ഷത്രക്കാർക്ക് ഈ വർഷം അഭീഷ്ടകരമായ പല കാര്യങ്ങളും നേടാൻ സാധിക്കുന്ന ഒരു വർഷമാണ് ഇവരെ സംബന്ധിച്ച്. സാമ്പത്തികമായി ഗുണങ്ങളുണ്ടാവുന്ന ഒരു സമയമാണ്. സാമ്പത്തിക പുരോഗതി ഉണ്ടാവുന്ന സമയമാണ്. ഇവർ വിചാരിക്കാത്ത പല കേന്ദ്രങ്ങളിൽ നിന്നും ഇവർക്ക് സഹായഹസ്തങ്ങൾ വരുന്ന സമയമാണ്. സാമ്പത്തികമായിട്ട്, അതായത് പണമിടപാടുകൾ നടത്തുമ്പോൾ അതിൽ നിന്നെല്ലാം നല്ല വരുമാനം കിട്ടാവുന്ന ഒരു സമയമാണ് ഇവരെ സംബന്ധിച്ച്. സാമ്പത്തിക ഗുണമാണ് കാണുന്നത്. കർമ്മരംഗത്ത് പുരോഗതി കാണുന്നുണ്ട്. കർമ്മരംഗത്ത് ഇവർക്ക് പുരോഗതി, മറ്റ് ഗ്രഹങ്ങളുടെ സ്വാധീനങ്ങളും കൂടി ഉണ്ടാവുമല്ലോ. അല്ലാതെ ഈ 4 ഗ്രഹങ്ങൾ മാത്രമല്ല, പ്രധാനമായിട്ടും 4 ഗ്രഹങ്ങളാണെങ്കിൽ മറ്റ് ഗ്രഹങ്ങളുടെ സ്വാധീനം കൂടി ഉള്ളതിന്റെ പേരിൽ ഇവർക്ക് കർമ്മരംഗത്ത് പുരോഗതി ഉണ്ടാകാനും ധാരാളം യാത്രകൾ ചെയ്യാനും അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നതാണ്. ധാരാളം യാത്രകൾ ചെയ്യാൻ വേണ്ടി വരും. അതുവഴി യാത്രാ ഗുണങ്ങൾ ഉണ്ടാകാനും ഇവർക്ക് സാധിക്കുന്നതാണ്. സ്ത്രീകൾക്ക് അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് നടപ്പിൽ വരുന്ന ഒരു വർഷമായിരിക്കും ഈ സമയം. അവർ ആഗ്രഹിക്കുന്നത് പോലെ സ്ത്രീകൾ അവർ പല കാര്യങ്ങളും അവർക്ക് ഉണ്ടാവും, അവർക്ക് ആഗ്രഹങ്ങളുണ്ടാവും. ഈ ആഗ്രഹങ്ങൾ ഇവർക്ക് സാധിക്കുന്ന ഒരു വർഷമാണ് ഈ സ്ത്രീകളെ സംബന്ധിച്ച് ഈ വർഷം. ബന്ധുജനങ്ങളുമായി നല്ല സഹകരണം ഈ മകനക്ഷത്രക്കാർക്ക് 2026 ഉണ്ടാവും. ബന്ധുക്കളുമായി കൂടിക്കഴിയുവാനും അവർ വഴി നിങ്ങൾക്ക് നല്ല സഹായങ്ങൾ കിട്ടുവാനും നല്ലതുപോലെ അവരുമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോകുവാനും ഇവർക്ക് കഴിയുന്ന ഒരു വർഷമാണ് ഈ 2026.
സുഹൃത്തുക്കൾ മൂലം ഇവർക്ക് നേട്ടങ്ങൾ ഇവരെ തേടിയെത്തും. സുഹൃത്ത് വഴി ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാവുന്ന ഒരു വർഷമാണ്. മാതൃഗുണം കിട്ടുന്നൊരു സമയമാണ്. അതായത് അമ്മ വഴി ഗുണം കിട്ടുന്ന ഒരു വർഷമാണ്. അമ്മ വഴി എന്തെങ്കിലും കാര്യ നേട്ടങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അമ്മ വഴി എന്തെങ്കിലും കാര്യങ്ങൾ നേടാനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും അമ്മ വഴി നമ്മൾക്ക് കിട്ടാനുള്ള ഒരു സൗകര്യങ്ങളുണ്ടെങ്കിൽ അതെല്ലാം കിട്ടാവുന്ന ഒരു വർഷമാണ് 2026. കുടുംബ സമാധാനമുണ്ടാവുന്ന ഒരു വർഷമാണ്. സാമ്പത്തികമായി പുരോഗതി ഉണ്ടാകും. അതോടൊപ്പം കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം ഉണ്ടാവുകയും കുടുംബത്തിൽ സന്തോഷങ്ങളും ഗ്രഹപുഷ്ടിയും കുടുംബ സൗഖ്യവും ഇവരെ തേടി വരുന്ന ഒരു സമയവും കൂടിയാണ് ഈ 2026. രാഷ്ട്രീയക്കാരെ സംബന്ധിച്ച് നേട്ടങ്ങൾ ഉണ്ടാവുന്ന ഒരു സമയമാണ്. രാഷ്ട്രീയക്കാർക്ക് നേട്ടങ്ങളുണ്ട്. രാഷ്ട്രീയക്കാർക്ക് മാത്രമല്ല, പൊതുപ്രവർത്തകർക്ക്, കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക്, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്ക്, ഇവരെല്ലാം പൊതുജനങ്ങളുമായിട്ട് സഹകരിച്ചു പോണവരല്ലേ. ഇവർക്കെല്ലാം, അതായത് ആർക്കാണ്? രാഷ്ട്രീയക്കാർക്ക്, അവർക്കൊക്കെ വളരെ നേട്ടങ്ങളുണ്ടാവും 2026. അതുപോലെ തന്നെ പൊതുപ്രവർത്തകർക്കും കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും പിന്നെ ജനങ്ങൾക്ക് കൂടുതൽ സഹായങ്ങൾ ചെയ്യുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന അവർക്കൊക്കെ വളരെയധികം നേട്ടങ്ങളുണ്ടാവുന്ന ഒരു വർഷമാണ് ഈ 2026. പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് നിന്ന് ഇവർക്ക് സഹായങ്ങൾ ഇവരെ തേടിയെത്തും. ഇവര് പ്രതീക്ഷിക്കാത്ത ഭാഗത്തു നിന്ന് തന്നെ ഇവർക്ക് സഹായം കിട്ടും. ഇവര് തന്നെ ചിലപ്പോൾ അതിശയിച്ചു പോയെന്ന് വരും. ഇവർക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇതെങ്ങനെ ഒരു കിട്ടി എന്നുള്ള ഒരു ചിന്ത വരും. ഒക്കെ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഇവർക്ക് ഒത്തുവരും. ഇവർ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം തന്നെ വിജയത്തിലെത്തുന്ന ഒരു സമയമായിരിക്കും. ഇവരെന്ത് പ്രവൃത്തി ചെയ്താലും അവിടെ കാര്യവിജയങ്ങളുണ്ടാവും, കാര്യനേട്ടങ്ങളുണ്ടാവും. അതെല്ലാം ഇവർക്ക് നേടാൻ പറ്റുന്ന ഒരു സമയമാണ് ഈ 2026. സത്യസന്ധതയും ഈശ്വരചിന്തയും ഇവർ മുറുകെ പിടിക്കുകയും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയും ചെയ്യണം. അപ്പൊ ഇവർ സത്യസന്ധമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. അതേപോലെ ഈശ്വരചിന്ത ഇവർ കൈവിടരുത്. കാരണം വേഴത്തിനെ കൊണ്ട് ഗുണങ്ങൾ ഉണ്ടാക്കണം. വേഴം ദോഷത്തിൽ നിൽക്കുന്ന സമയത്ത്, വേഴം 11-ൽ വരുന്ന സമയം ഓക്കെ ഗുണമാണ്. എന്നാൽ വേഴം 12-ൽ വരുന്ന സമയത്ത് നിങ്ങൾ വേഴത്തെ ആരാധിക്കണം. അപ്പൊ ചോദിക്കും, വേഴം എന്ന ഗ്രഹത്തിനെ എങ്ങനെ ആരാധിക്കുന്നു? വേഴം എന്ന ഗ്രഹത്തെ ആരാധിക്കുക, അതായത് നവഗ്രഹ പൂജ നടത്തിയാൽ വേഴത്തിന്റെ പ്രസാദം ഉണ്ടാവും.
മനസ്സിലായ? നവഗ്രഹ പൂജ നടത്താം. അപ്പൊ വേഴം പ്രസാദിച്ചാൽ എല്ലാ ഗ്രഹങ്ങളും പ്രസാദിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് വേഴഗ്രഹത്തെ, ഇനി അതുകൂടാതെ വേഴഗ്രഹത്തെ പ്രസാദിപ്പിച്ചാൽ വേഴഗ്രഹത്തിന്റെ ദേവൻ, വേഴഗ്രഹത്തിന്റെ ആരാണ്? കൃഷ്ണൻ, ഭഗവാൻ കൃഷ്ണൻ, മഹാവിഷ്ണു, ഇതെല്ലാം വേഴത്തിന്റെ ദേവന്മാരാണ്. അപ്പൊ വേഴം പ്രസാദിച്ചാൽ വേഴത്തിന്റെ പ്രസാദം മാത്രമല്ല, ആ വേഴത്തിന്റെ ദേവന്മാരുടെ പ്രസാദവും കൂടി കിട്ടിയാണ് നമുക്ക്. മനസ്സിലായോ? അപ്പൊ വേഴത്തെ പ്രസാദിപ്പിച്ചാൽ ഇവർക്ക് ദോഷാനുഭവങ്ങൾ എന്തെങ്കിലും തന്നെയും അതിനെയെല്ലാം തരണം ചെയ്ത് 2026 മുന്നോട്ട് കൊണ്ടുപോകാൻ, 2026 മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവർക്ക് സാധിക്കും. ദോഷാനുഭവങ്ങളിൽ നിന്ന് മുക്തി നേടാനായിട്ട് ഇവർക്ക് സാധിക്കുന്ന ഒരു വർഷമാണ്. മനസ്സിലായ? ഇവർ ശ്രമിക്കണം, കഠിനശ്രമം നടത്തണം. അല്ലാതെ വീട്ടിൽ അയ്യോ എനിക്ക് ദോഷമാണ്, എനിക്ക് ബുദ്ധിമുട്ടാണ്, അയ്യോ എനിക്ക് വേഴം ഇപ്പൊ 12-ലാണ്, വേഴം 12-ലല്ല എനിക്ക് ദോഷമല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്താലും ഇല്ല, എന്ത് ചെയ്താലും ദോഷമാണെന്നുള്ള വിചാരം മനസ്സിൽ നിന്ന് ആദ്യം തന്നെ കളയണം. കാരണം നമുക്കൊരു രോഗം വന്നാൽ നമ്മൾ മരുന്ന് കഴിക്കണം, ഇല്ലേ? രോഗം വന്നാൽ എന്താ ചെയ്യേണ്ടത്? മരുന്ന് കഴിക്കണം, എന്നാലേ രോഗം മാറും. എന്നാൽ നമുക്കൊരു ദുരവസ്ഥ വരുമ്പോൾ, ഒരു സമയക്കേട് വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്? ദൈവത്തെ വിളിക്കണം. ദൈവത്തെ വിളിച്ചാൽ ആ ദൈവാധീനത്താൽ, ഈശ്വരാധീനത്താൽ നിങ്ങളുടെ സമയത്തിന്, ആ സമയദോഷത്തിന് എല്ലാ മാറ്റങ്ങൾ വരുത്താൻ ഗ്രഹങ്ങൾക്ക് സാധിക്കും. സൗരയൂഥത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ ഭൂമിയിലുള്ള ജനങ്ങളെ സ്വാധീനിക്കുന്നുണ്ട്, ഇല്ലേ? സൗരയൂഥത്തിലുള്ള നിൽക്കുന്ന ഗ്രഹങ്ങളുടെ സ്വാധീന ഫലമാണ്, ഗോചരഫലമായിട്ട് നമുക്ക് ഓരോ ഫലങ്ങൾ കിട്ടുന്നത്. അപ്പൊ അത് തീർച്ചയായിട്ടും ഈ വേഴത്തെ പ്രസാദിപ്പിച്ചാൽ നിങ്ങൾക്ക് കിട്ടും. എല്ലാ ഗ്രഹങ്ങളിൽ നിന്നുള്ള ഗുണമുണ്ടാവും, ദോഷമുണ്ടാവും. അതിനെല്ലാം മറികടക്കാൻ ദൈവാധീനം വിചാരിച്ചാൽ നടക്കും. അപ്പൊ അതുകൊണ്ട് വേഴത്തെ പ്രസാദിപ്പിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ദൈവാധീനം കിട്ടാവുന്ന ഒരു വർഷമായിരിക്കും ഈ 2026. ഈശ്വരാധീനം വർദ്ധിക്കാൻ വേണ്ടി ചെയ്യുന്ന പ്രവർത്തികൾ നിങ്ങൾക്ക് ഫലപ്രദമായി കിട്ടും, നിങ്ങൾക്ക് ഫലപ്രദമായി ചെയ്യാൻ സാധിക്കും. അതിന് കഠിന പ്രയത്നവും ഒരു ആത്മവിശ്വാസവും, ഞാനിത് ചെയ്താൽ എനിക്കത് നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ള ഒരു ആത്മവിശ്വാസവും നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ഏത് പ്രതിസന്ധി ഘട്ടത്തെയും നിങ്ങൾക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഈശ്വരാധീനം കൈവിടരുത്. ഈശ്വരനെ പ്രസാദിപ്പിക്കുക, ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക, പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുക. ഇതൊക്കെ എപ്പോഴും ദിവസവും ചെയ്യണമെന്നല്ലേ പറയണത്. ഒരു കൊല്ലമുണ്ടല്ലോ, ഏതെല്ലാം പല ദിവസങ്ങളിലായിട്ട് പല ആയിട്ട് നിങ്ങൾക്ക് പോകാമല്ലോ. പോയാൽ നിങ്ങൾക്ക് കിട്ടുന്ന ഒഴിവ് സമയം പോകാൻ പറ്റുന്നിടത്തൊക്കെ പോകാമല്ലോ. ദൈവാധീനം വർദ്ധിപ്പിക്കാൻ വേണ്ടി ചെയ്യാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യാമല്ലോ. അങ്ങനെ ചെയ്തു വരുമ്പോൾ ഞാനിതെല്ലാം വിശദമായി പറയുന്നത് എന്താണ്, ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകണം എന്ന് കരുതിയാണ്. അല്ലാതെ വെറുതെ എന്തെങ്കിലും ഇങ്ങനെ ഓടിച്ചു പറഞ്ഞു പോയിട്ട് കാര്യമില്ലല്ലോ. ഈ കേൾക്കുന്നവന് അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം വേണ്ടേ? അതുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ സവിസ്തരം നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഈ മകനക്ഷത്രത്തെ പറ്റി, ഈ 2026-ലെ മകം നക്ഷത്രത്തിന്റെ പൊതുവായ ഗോചരഫലമാണ് ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. നിങ്ങൾക്കെല്ലാവർക്കും ഈശ്വരാധീനം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ ആ കമന്റുകളും അഭിപ്രായങ്ങളും എനിക്കുണ്ടാകണമെന്ന് ഞാൻ അഭിപ്രായപ്പെടുന്നു. അടുത്ത ഒരു വീഡിയോയിൽ വരുന്നതുവരെ നിങ്ങൾക്ക് എൻ്റെ നന്ദി, നമസ്കാരം. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.